ഹായ് കൂട്ടുകാരെ, ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ? ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ. ഇതാണ് ഓലഞ്ഞാലിക്കുരുവി. അതിൻ്റെ കൂടാണിത്. നെല്ലോലകളും തെങ്ങോലകളും ചേന്തിയെടുത്തു മടഞ്ഞല്ലോ കുരുവികൾ കൂടുണ്ടാക്കുന്നു. നെല്ലിൻ്റെ ഓലകളും തെങ്ങിൻ്റെ ഓലകളും കീറി കീറി ചെറുതാക്കി നൂല് പോലാക്കിയിട്ട് തുന്നി തുന്നി കൂടുകൾ ഉണ്ടാക്കാണ്. കൂട്ടം കൂട്ടമായി അടുത്തടുത്താണ് വീടുണ്ടാക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പേര് തൂക്കണാങ്കുരുവി എന്നാണ്. തെങ്ങോലകളിൽ തൂങ്ങിക്കിടന്ന് ഓലയിൽ ദ്വാരമുണ്ടാക്കി ഉള്ളിലൂടെ കുറ്റിക്കാടുകളിൽ നിന്നും നെല്ലിൻ്റെ ഇലയിൽ നിന്നും ഒക്കെ കിട്ടുന്ന ഉറപ്പുള്ള നാരുകളുകൊണ്ട് തൻ്റെ കൊക്കുകൾ സൂചിയാക്കി തുന്നി തുന്നി കൂട് പണിയും തൂക്കണാങ്കുരുവി.